pranayama പലരും പല രീതിയിൽ ചെയ്യാറുണ്ട്. ഞാനിവിടെ പ്രാണായാമത്തിന്റെ ആദ്യത്തെ ഒരു സ്റ്റെപ്പാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ റൈറ്റ് സൈഡിലെ മൂക്ക് ഇതുപോലെ അടച്ചു പിടിച്ചിട്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ മുകളിലേക്ക് ശ്വാസം ഉള്ളിലേക്ക് വലിക്കുന്നു, ലെഫ്റ്റ് സൈഡിൽ കൂടെ തന്നെ വെളിയിലേക്ക് കളയുന്നു. അതിനുശേഷം നമ്മൾ ലെഫ്റ്റ് മൂക്ക് ഇങ്ങനെ അടച്ചു പിടിച്ചിട്ട് റൈറ്റ് സൈഡിൽ കൂടെ തന്നെ ഉള്ളിലേക്ക് ശ്വാസം എടുക്കുന്നു, വെളിയിലേക്ക് ശ്വാസം വിടുന്നു. ലെഫ്റ്റ് സൈഡിലെ മൂക്കടച്ച് റൈറ്റ് സൈഡിൽ കൂടെ. അതിനുശേഷം രണ്ട് കൈപ്പത്തി ഇതുപോലെ ചിൻമുദ്രയിൽ പിടിച്ച് അല്പസമയം നമ്മൾ റെസ്റ്റ് എടുക്കണം.